ലോക എയ്ഡ്സ് ദിനത്തിൽ പാലക്കാട് വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഡി എം ഒ ഡോക്ടർ റോഷ്, ഡോക്ടർ റിയാസ് എന്നിവർ പാലക്കാട് പ്രസ് ക്ലബിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാമ്പത്തിക പ്രയാസം എയ്ഡ്സ് രോഗ നിയന്ത്രണത്തെ ബാധിക്കുന്നുണ്ടെങ്കിലും പ്രതിസന്ധികളെ മറികടന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് D M O doctor Rosh T V, AIDS control officer doctor Riyas B എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലോക എയ്ഡ്സ് ദിനാചരണത്തോടനുബന്ധിച്ച് ഡിസംബർ ഒന്നിന് ബോധവൽക്കരണ റാലി നടത്തുമെന്നും ഇരുവരും പറഞ്ഞു. എയ്ഡ്സ് രോഗികളായ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരെയും കണ്ടെത്തി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രോഗനിവാരണ പ്രവർത്തനങ്ങൾ നടത്തി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരിലും വൈറസ് തോത് കുറയ്ക്കുകയെന്ന ഉദ്ദേശത്തോടെയാണ് എയ്ഡ്സ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് എയ്ഡ്സ് രോഗികളുടെ എണ്ണത്തിൽ ജില്ലയിൽ വർധനവുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് രോഗം പടരുന്നത് തടയാൻ വിപുലമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നവംബർ മുപ്പതിന് ദീപം തെളിയിക്കൽ, ഡിസംബർ ഒന്നിന് ബോധവൽക്കരണ റാലി, ബോധവൽക്കരണ കിയോസ്കുകൾ, കലാപരിപാടികൾ എന്നിവ നടക്കുമെന്നും ഇരുവരും പറഞ്ഞു. Cluster programme manager Sunilkumar, media officer Nayana എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഫിനാൻഷ്യൽ ഇയർ എടുക്കുന്നത് ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നോക്കുമ്പോൾ തൊണ്ണൂറ്റെട്ട് കേസായിരുന്നു കഴിഞ്ഞ വർഷം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഏപ്രിൽ മുതൽ ഈ ഏഴ് മാസത്തിനിടയിൽ തന്നെ നമുക്ക് എൺപത്തിമൂന്ന് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ടാർഗറ്റഡ് ഇന്റർവെൻഷൻ, അതായത് ആക്ച്വലി ഇപ്രാവശ്യത്തെ ഈ ഉം, ആ, പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നൊരു ക്യാപ്ഷൻ കൊടുക്കാൻ കാരണം തന്നെ, നമ്മൾ കുറേ കാലമായിട്ട് പ്രതിരോധം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എന്നിരുന്നാലും ഇങ്ങനെ ഒരു ക്യാപ്ഷൻ വെക്കാൻ കാരണം നമുക്ക് പല രീതിയിലുള്ള പ്രതിസന്ധികൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ഫണ്ടിങ് മുമ്പത്തെ അപേക്ഷിച്ച് ഈ പ്രൊജക്റ്റിലേക്കുള്ള ഫണ്ടിങ് കുറവാണ്. ഇപ്പോൾ നമുക്ക് അന്താരാഷ്ട്ര തലത്തിലായാലും ഫണ്ടിങ് വരുന്നത് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം സ്ലോഗൻ അങ്ങനെ വെക്കാൻ കാരണം. പിന്നെ ഈ ഒരു ആ, പിന്നെ അച്ചീവ്മെന്റിലേക്ക് നമുക്ക് പോവാൻ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു strategy ninety five ninety five ninety five എന്നാണ്. അതായത് രോഗം ഉള്ളവർ ഉള്ളവരായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളെയും നമ്മൾ കണ്ടുപിടിക്കണം. രണ്ട്, ഈ കണ്ടുപിടിച്ച ആളുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചികിത്സ പരിപൂർണമായ രീതിയിൽ അവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഏഹ്, ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ആളുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും വൈറൽ ലോഡ് കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ അതിൽ രണ്ടാമത്തെ രണ്ട് കാറ്റഗറി നയൻറ്റി ഫൈവ് പെർസെന്റ്, അതായത് ചികിത്സ രോഗം കണ്ടുപിടിച്ച ആളുകളിൽ ചികിത്സ നമുക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം എത്തിക്കാൻ സാധിച്ചു. More than ninety five percentage ആണ് നമ്മുടെ കേരളത്തിലുള്ളത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.